അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം.
യെസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ വാലഡിക്ഷൻ ഫോർബിഡിംഗ് മോർണിംഗ് ഉണ്ട് അല്ലേ?
അതും വാലഡിക്ഷൻ ഫോർബിഡിംഗ് മോർണിംഗ് ആ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്.
ആ ഒരു പോയത്തിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ.
Discuss the central metaphor of the compass in John Donne's A Valediction Forbidding Mourning and its significance in the context of the poem. അതായത് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത് എന്താണ്? കോമ്പസിന്റെ കമ്പാരിസൺ ആണ് അല്ലേ?
മിസ്സേ, ഐറണി എന്താന്ന് ചോദിക്കുന്നുണ്ട്.
ഐറണി എന്താന്ന് ചോദിച്ചാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ നമ്മൾ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒന്നായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും എന്താ നടക്കുന്നത്.
അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്
അതിനെയാണ് ഐറണി എന്ന് വേറെ ഒന്നും, അതിനെയാണ് നമ്മൾ ഐറണി എന്ന് പറയുന്നത്.
നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വേറൊന്നും നടക്കുന്നത് വേറൊന്നും, അതാണ് ഐറണി. ഇപ്പൊ നമുക്ക് പൊളിറ്റിക്കൽ ഐറണി, സോഷ്യൽ ഐറണി ഒക്കെ നമുക്ക് ഇപ്പൊ പല കോണ്ടെക്സ്റ്റിൽ നിന്നും ചോദിക്കാറുണ്ട്, ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് കേട്ടോ. അജയ് കെ ജെ ഓക്കെ ആണോ? മനസ്സിലായിട്ടുണ്ടോ? Yes, okay.
Okay, അപ്പൊ എന്നാ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസറിലോട്ട് പോവാം. അപ്പോ ജോൺ ഡണ്ണിന്റെ വാലഡിക്ഷൻ ഫോർബിഡിംഗ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോയത്തിൽ ഈ ഒരു കോമ്പസ് മെറ്റഫർ യൂസ് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവർ നമുക്കറിയാം ഈ ഒരു വാലഡിക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വാലഡിക്ഷൻ എന്ന് പറഞ്ഞാൽ that act of saying farewell, അതായത് നമ്മൾ ഒരാളോട് വിട പറഞ്ഞു പോകുന്നതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വാലിഡിക്ഷൻ എന്ന് പറയുന്നത്.
Yes
അപ്പോൾ ഈ ഒരു സമയത്ത് അവരെന്താണ്, പോയറ്റും ബിലവഡും ഫിസിക്കലി അവർ വേർപിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്തില് അവർ ഫിസിക്കലി വേർപിരിഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് എന്താണ്, എന്താ അവരുടെ പ്രണയത്തിന് അതിന് യാതൊരു കോട്ടവും സംഭവിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവർ വളരെ സ്ട്രോങ് ആയിട്ടാണ് അവരുടെ പ്രണയം ഇപ്പോഴും ഉള്ളത്.
yes, metaphor important ആണ് കേട്ടോ, ചോദിക്കും.
ഈ ഒരു മെറ്റഫർ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. ഇനി നമുക്കറിയാം ഈ ഒരു
മെറ്റഫർ എന്താണെന്ന് അറിയാലോ? സിമിലി മെറ്റഫർ ഒക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം കേട്ടോ. MA students ആണ്, എന്തായാലും ആ ഒരു പോയറ്റിക് ഡിവൈസസ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. മെറ്റഫർ എന്ന് പറയുമ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. സിമിലി ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും അല്ലേ?
അതെ ആസോ ലൈക്കോ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സിമിലിയാണ്.
അതായത് അതിൽ ലൈക്കോ ആസോ വന്നിട്ടുണ്ടെങ്കിൽ അത് സിമിലി ആയിരിക്കും. അപ്പൊ മെറ്റഫർ എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ പറയാണ്. ഇപ്പോ വിജിമിസ് എന്റെ കണ്ണിലെ കൃഷ്ണമണിയാണെന്ന് ഞാൻ പറയാണ്. ഓക്കെ, സിമിലി ആവുമ്പോ വിജിമിസ് എന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ്. പോലെ എന്ന് വരുമ്പോ അതെന്തായി? സിമിലി ആയി. മെറ്റഫർ ആണെങ്കിൽ കൃഷ്ണമണി തന്നെയാണ്, അതിലൊരു വ്യത്യാസവും ഇല്ല. അതാണ് മെറ്റഫർ എന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? മെറ്റഫർ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, സിമിലിയും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ പോയംസ് ആകുമ്പോൾ പോയറ്റിക് ഡിവൈസസ് കൃത്യമായിട്ട് പഠിച്ചു വെച്ചോളുക. യെസ്, പറഞ്ഞോ മിസ്സേ.
അപ്പൊ ഇനി ഈ ഒരു കമ്പാരിസൺ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്കറിയാം ഒരു കോമ്പസിന് രണ്ട് ലെഗ് ആണ് ഉള്ളത് അല്ലെ?
യെസ്,
അപ്പോൾ അതിലൊന്ന് മൂവിങ് ലെഗ് ആണ്, മറ്റൊന്ന് ഫിക്സഡ് ലെഗ് ആണ്. ഇവിടെ ഈ ഫിക്സഡ് ലെഗ് എന്ന് പറയുന്നത് ആരാണ്? ബിലവഡ് ആണ്. അപ്പൊ പോയറ്റ് എന്ത് ചെയ്യാണ്? മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു പോയറ്റിന്റെ ഈ ഒരു ട്രാവലിങ് ഏറ്റവും കൂടുതൽ മീനിങ് ഫുൾ ആക്കുന്നത് എന്താണ്? ഈ ഒരു ഫിക്സഡ് ലെഗ് ആണ്. മാത്രമല്ല എന്ത് ചെയ്യുന്നുണ്ട്? നമുക്കറിയാം ഒരു കോമ്പസിന്റെ നീഡിൽ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്, സർക്കുലർ മോഷൻ ആയിരിക്കും അല്ലെ?
പറയാന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ആ സെൻട്രൽ ഫിക്സഡ് പൊസിഷൻ ആണ് അല്ലെ? ഞാനിപ്പോ കോമ്പസിന്റെ മിസ് ഒന്ന് കാണിക്കും മിസ്സേ.
പൊസിഷൻ. ഇപ്പൊ മിസ് ഫിക്സഡ് ലെഗ് ആണെങ്കിൽ എന്ത് ചെയ്യും?
യെസ്, കോമ്പസിന്റെ സെന്ററിൽ നമ്മൾ ഈ കുത്തിപ്പിടിക്കുന്ന ഭാഗമാണ് ഞാൻ.
അപ്പൊ മിസ് ആണ് ഇവിടെ ബിലവഡ്.
യെസ്
അപ്പൊ ഞാൻ എന്താണ്? പോയറ്റാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് വരും.
യെസ്, മൂവ് ചെയ്യാം, വേണമെങ്കിൽ അങ്ങോട്ടേക്ക് പോവാം, ഇങ്ങോട്ടേക്ക് വരാം.
മാത്രമല്ല,
പക്ഷേ ഇതിന്റെ ഒക്കെ അവസാനം എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ട് എന്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നുള്ളതാ. ഓക്കെ, അതാണ് കോമ്പസ് അല്ലെ? കോമ്പസ് ലവ് എന്ന് പറയുമ്പോൾ ഒരു, അതായത് ഫിക്സഡ് ആയിട്ട് ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ പോലും മറ്റാൾ എങ്ങനെയൊക്കെ ചുറ്റി കറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാലും അടുത്തേക്ക് തന്നെ വരും. അതാണ് ഇവിടെ ആര് ജോൺ ഡൺ ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു മെറ്റഫർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇതിലൂടെ എന്താണ് ജോൺ ഡൺ പറയുന്നതെന്ന് വെച്ചാൽ അവരുടെ പ്രണയം എന്ന് പറയുന്നത് എങ്ങനെയാണ്?
Yes,
It's not based on physical presence എന്നാ പറഞ്ഞിട്ടുള്ളത്. ഫിസിക്കൽ പ്രസൻസിൽ മാത്രം തോന്നുന്ന ഒരു പ്രണയമല്ല അവരുടേത്, it's spiritual. അവരുടെ പ്രണയം എങ്ങനെയാണ്? കുറച്ചും ഡിവൈൻ ആണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ?
ക്ലിയർ ആയിട്ടുണ്ടോ? വാലിഡിഷൻ ഫോർബിഡിംഗ് മോർണിംഗിലെ മെറ്റഫറ ചോദിച്ചേക്കുന്നത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാം. ലവിനെ കോമ്പസുമായിട്ട് കമ്പയർ ചെയ്യുന്നു. എങ്ങനെയെന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ? ക്ലിയർ ആയിട്ടുണ്ടോ എല്ലാവർക്കും? വേഗം ഒന്ന് പറഞ്ഞേ, ക്ലിയർ ആയിട്ടുണ്ടോ? Yes, okay.